അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബികളോട് ഒരു വ്യക്തിയെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. ജീവിതത്തിൽ ഒരുപാട് നന്മകൾ പ്രവർത്തിച്ച, ഇബാദത്തുകളിൽ ശ്രദ്ധ കൊടുത്ത ഒരു സഹോദരൻ. എന്നാൽ ആ മനുഷ്യൻ തൻ്റെ കൂടെയുള്ള ഒരാളെക്കുറിച്ചുള്ള വിലയിരുത്തൽ നടത്തുകയെന്ന കാര്യമാണ് റസൂല പറഞ്ഞത്. ആ മനുഷ്യൻ ഇബാദത്തുകളിൽ അത്ര ശ്രദ്ധിക്കുന്നില്ല, ജീവിതത്തിൽ പലപ്പോഴും പാപങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കുന്നു. ആ മനുഷ്യനെ നോക്കിയാണ് നേരത്തെ ആരാധനകളിൽ ശ്രദ്ധ കൊടുത്ത ആൾ പറഞ്ഞത്, വല്ലാഹി ലാ യഗ്ഫിറുല്ലാഹ് ലി ഫുലാൻ, അള്ളാഹുവാണ് സത്യം, ഈ മനുഷ്യന് അള്ളാഹ് ഒരിക്കലും പുറത്തു കൊടുക്കുകയില്ല. ഇങ്ങനെ പറഞ്ഞ ആളെക്കുറിച്ച് അള്ളാഹു അയാളോട് പറഞ്ഞ കാര്യമാണ് റസൂലുള്ള സ്വഹാബികളോട് പറഞ്ഞത്. മൻദല്ലദി യതഅല്ല അലയ്യ അല്ല അഗ്ഫിറ ലി ഫുലാൻ, ഞാൻ ഒരാൾക്ക് പാപം പുറത്തു കൊടുക്കുകയില്ല എന്ന് എൻ്റെ മേൽ അങ്ങനെ എന്നെക്കുറിച്ച് അങ്ങനെ പറയാൻ ആരാണ് അയാൾക്ക് അധികാരം കൊടുത്തത്? അയാൾക്ക് എന്താണ് അവകാശമുള്ളത്? അതുകൊണ്ട് ഈ പാപം ചെയ്ത ആൾക്ക് ഞാൻ പുറത്തു കൊടുക്കുകയും അള്ള പുറത്തു കൊടുക്കുകയില്ല എന്ന് വിലയിരുത്തിയ ആ മനുഷ്യൻ്റെ നന്മകൾ ഞാൻ നിഷ്ഫലമാക്കുകയും ചെയ്യുന്നു എന്ന് അള്ളാഹു ആ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞതായി പ്രവാചകൻ സഹാബികളോട് വിശേഷിപ്പിച്ചു. പ്രിയമുള്ളവരെ, നമ്മൾ ഒരാളെക്കുറിച്ചും അനാവശ്യമായ വിലയിരുത്തലുകൾ നടത്തേണ്ട ആളുകളല്ല. അള്ളാഹു കാരുണ്യവാനാണ്. അള്ളാഹു പാപങ്ങൾ ചെയ്തവർക്ക് അവരിൽ നിന്നും തൗബ സ്വീകരിക്കും. പക്ഷെ ഒരാൾ സ്വർഗത്തിൽ അയാൾ പ്രവേശിക്കില്ല, അയാൾക്കൊന്നും ഗുണം പിടിക്കില്ല, അയാൾക്ക് അള്ള പുറത്തു കൊടുക്കുകയില്ല എന്ന് ഒരു മനുഷ്യനെക്കുറിച്ചും അങ്ങനെ തീർത്തു പറയാൻ, ശപഥം ചെയ്യാൻ, അള്ളാഹുവിനെക്കുറിച്ച് അറിവില്ലാത്ത കാര്യങ്ങൾ പറയാൻ നമുക്കൊരിക്കലും അധികാരമില്ല എന്ന്, അവകാശമില്ല എന്ന് റസൂലുള്ള ഇവിടെ പങ്കുവെക്കുകയാണ്. നമ്മൾ ആലോചിക്കുക, നമ്മൾ ചെയ്യുന്ന നന്മകൾ നാം പറയുന്ന ചില വാക്കുകൾ കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം, അള്ളാഹുവിനെക്കുറിച്ച് അറിവില്ലാത്ത കാര്യം സംസാരിച്ചതിൻ്റെ പേരിലാണ് അള്ളാഹു അയാളുടെ നന്മകൾ നിഷ്ഫലമാക്കിയത് എന്ന് പറയുമ്പോൾ ഗൗരവമായി ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നല്ല വാക്കുകൾ നാം സംസാരിക്കുക, അള്ളാഹുവിനെക്കുറിച്ച് നല്ലത് നമ്മൾ ചിന്തിക്കുക, അള്ളാഹുവിനെക്കുറിച്ച് അറിയേണ്ട കാര്യങ്ങൾ അറിയുക, അങ്ങനെ മുന്നോട്ട് പോകാൻ നാം ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.